അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഞാൻ മുൻപ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പുതിയതായിട്ട് കേൾ- കേൾക്കുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾക്ക് ജോബ് ഓഫർ തന്നിട്ടുള്ള കമ്പനികൾ സ്പോൺസർഷിപ്പ് ലൈസൻസ് ഉള്ള കമ്പനികളാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി നിങ്ങൾ യു കെയുടെ ഗവൺമെന്റ് സൈറ്റിലെല്ലാം പോയിട്ട് ഈ കമ്പനികൾക്ക് ലൈസൻസ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആദ്യത്തെ കാര്യം. അതേപോലെ തന്നെ നിലവിൽ യു കെയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ നിയമപരമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്ന് ആദ്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് സാലറി കിട്ടുന്നുണ്ടോ? ആ, അതേപോലെ തന്നെ ഈ ഗൈഡ് ലൈൻസിൽ, യു കെ ഗവൺമെന്റ് ഗൈഡ് ലൈൻസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് രീതിയിൽ ഉറപ്പ് ഉറപ്പുവരുന്ന കമ്പനിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെല്ലാം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിക്ക് സ്പോൺസർഷിപ്പ് ലൈസൻസ് റദ്ദാവാനും അതുവഴി നിങ്ങൾക്ക് ജോലി ഇല്ലാതാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലം സേഫ് ആണെന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ അതേപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഏതൊരു ഇമിഗ്രേഷൻ വിദഗ്ധരുമായിട്ടോ അല്ല സോളിസിറ്ററൊക്കെ ആയിട്ട് സംസാരിക്കുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം പല ആൾക്കാരും തെറ്റായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് യു കെ ഗവൺമെൻറ് നിയമങ്ങൾ മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ നിയമങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി നമ്മൾ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല, ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും.